പക്ഷെ അദ്ദേഹം അങ്ങനെ പറയുന്നതിന്റെ ഒരു കാരണം എന്തായിരിക്കും?
തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ തിരുത്തുമോ സഖാവേ?
തെറ്റിദ്ധാരണ വരുന്നതിന്റെ ഒരു സാഹചര്യം എന്താണ്?
അദ്ദേഹം അങ്ങനെ തെറ്റിദ്ധരിച്ചിട്ടില്ലല്ലോ. അദ്ദേഹം പറഞ്ഞത് ഞാൻ പറഞ്ഞ വാക്കിനകത്ത് അദ്ദേഹത്തിന് വന്ന ധാരണ പ്രശ്നമാണ്. അത് ഞാൻ പറഞ്ഞില്ല, അങ്ങനെ ധാരണ പ്രശ്നം വന്നുകൊണ്ട് ഞാനത് പിൻവലിച്ചു. അദ്ദേഹം പാർട്ടിയുടെ ഭാഗമാണ്, അത് ഞാൻ അംഗീകരിച്ചു, പാർട്ടിയുടെ ഭാഗമാണ്. എന്നാൽ ഒരു ഒന്ന് രണ്ട് അഭിപ്രായ പ്രകടനങ്ങൾ പറഞ്ഞതിനെ പറ്റിയാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾക്കൊക്കെ പ്രയാസം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത് പാർട്ടിയോടൊപ്പം അങ്ങ് പോകണം, പാർട്ടിക്ക് എതിരായിട്ട് അങ്ങനെ കാര്യങ്ങൾ പറയുമ്പോൾ വരുന്നുണ്ട്, സഖാക്കളുടെ ഒരു ചിന്ത വരുന്നുണ്ട്. അത് അദ്ദേഹത്തെ പോലെ നേതാവിന് യോജിച്ചതല്ല എന്നുള്ള മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ആ അഭിപ്രായം പറഞ്ഞത്. എന്നാൽ അദ്ദേഹം പാർട്ടിക്ക് എതിരാണെന്നോ പാർട്ടിയിലല്ലെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. അദ്ദേഹം പാർട്ടിയുടെ ഭാഗമാണ്. പിന്നെ അദ്ദേഹത്തിന് വിമർശിക്കാൻ അവകാശമുണ്ട്, കാരണം ഒരു തെറ്റ് കാണിച്ചു. ഞങ്ങളെല്ലാം ശാസിക്കാനും വിമർശിക്കാനും അദ്ദേഹത്തിന് അവകാശമുണ്ട്. നിങ്ങൾ ആ അവകാശത്തെ ചോദ്യം ചെയ്യേണ്ട, അത് അദ്ദേഹം പറയട്ടെ.
തെറ്റിദ്ധാരണ അദ്ദേഹത്തിനുണ്ടെങ്കിൽ അത് തിരുത്താൻ പറ്റാത്ത എന്തുകൊണ്ടാണ്?
തിരുത്താനൊന്നും അദ്ദേഹത്തിന് തെറ്റിദ്ധാരണ ഇല്ല. അങ്ങനെ ഒരു ധാരണ പ്രശ്നമുണ്ട്, ഞങ്ങൾ പോയി സംസാരിച്ച് തിരുത്തും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഡയറക്റ്റ് സംസാരിക്കാം. ഞങ്ങളാരും വെടി ഈ പറഞ്ഞതിന് പിറ്റേ ദിവസമല്ല ജില്ലാ സെക്രട്ടറി പോയെ, ഒരു കുഴപ്പമില്ലല്ലോ.
പരിപാടികളിലൊക്കെ
ഞങ്ങൾ തമ്മിൽ നല്ല ആത്മബന്ധമാണ്, നിങ്ങൾ കാണുന്ന ബന്ധമൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ നല്ല ആത്മബന്ധമാണെന്ന് നിങ്ങൾ കാണുന്ന ആളൊന്നുമല്ല. ഞാനും ജി സുധാകരനും തമ്മിൽ നിങ്ങൾക്കറിയാത്ത വലിയ കെമിസ്ട്രി ഉണ്ടെന്ന് നിങ്ങൾ ചുമ്മാ എത്ര പറഞ്ഞാലും ഞങ്ങളെ തമ്മിൽ അകറ്റാൻ പറ്റത്തില്ല.
ഈ ആലപ്പുഴയിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വരുന്ന ദിവസങ്ങളിൽ
നേരിട്ട് കണ്ട് നേരിട്ട് കണ്ടേ സംസാരിക്കും.
സംസാരിക്കുമല്ലോ, നേരിട്ട് കണ്ട് സംസാരിക്കും, ഉറപ്പല്ലേ.
ഈ ആലപ്പുഴ
ഞാനിപ്പോൾ ഈ ഈ പിന്നെ മുഖ്യമന്ത്രിയോടെ പോകേണ്ടി വന്നുകൊണ്ട് അല്ലെ ഞാൻ പോയി കണ്ട് സംസാരിച്ചതിന്. ഞാനവിടെ ചെന്ന് സംസാരിക്കും, അതൊരു പ്രശ്നവുമില്ല. ഊഷ്മളതയോടെ എന്നെ സ്വീകരിക്കും. ഞങ്ങൾ തമ്മിൽ അത്ര നല്ല ആത്മബന്ധമാണ്. ആ ബന്ധം നിങ്ങളെ ഞാൻ വിളിക്കാം പോകുമ്പോൾ നമുക്ക് നല്ലൊരു എന്താണ് അന്നേരം സുധാകരൻ സാറിൻ്റെ മുഖം കാണാമല്ലോ, അല്ലെങ്കിൽ സംസാരം കേൾക്കാമല്ലോ. ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമില്ല. അങ്ങനെ തർക്കിക്കാനൊന്നും പറ്റില്ല. ഞങ്ങളുടെ ജില്ലയിലെ പാർട്ടിക്ക് അങ്ങനെ ആർക്കും തർക്കിക്കാൻ പറ്റില്ല.
ചില പരിപാടി
ഞങ്ങളിപ്പോൾ ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ പോകും. സുധാകരൻ സഖാവിന് എന്തെങ്കിലും പ്രയാസമുണ്ടെങ്കിൽ അത് ചോദിക്കും. ഞങ്ങളുടെ ശ്രദ്ധ ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട്, അത് ഞങ്ങൾ ചോദിക്കും എന്താണ് ആ പ്രയാസം, അത് പരിഹരിക്കും.
ചില പരിപാടികൾ.
ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തെ ചേർത്ത് പിടിച്ച് പാർട്ടി പോകും.
ഈ
പാർട്ടിയുടെ നേതൃനിരയിൽ തന്നെ നിന്ന് അദ്ദേഹം പ്രവർത്തിക്കും.
ഈ പ്രതിപക്ഷ.